ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് ഡ്രൈ ആയിട്ട് ചിക്കൻ ഉലർത്തിയതാണ് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
ഇത് തയ്യാറാക്കാനായിട്ട് 500 ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കായിട്ട് ഞാൻ 3 സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. 5 വറ്റൽ മുളക് നടുവേ മുറിച്ചിട്ടിട്ടുണ്ട്. തേങ്ങ അല്പം പൂണ്ടെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു ഉണ്ട വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 5 പച്ചമുളക് നടുവേ കീറിയിട്ടുണ്ട്. അതേപോലെ അല്പം കറിവേപ്പില കൂടെ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഉലർത്തിയത് തയ്യാറാക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് പൂണ്ടെടുത്തുവച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അതിനുശേഷം അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം അരിഞ്ഞു വെച്ച വറ്റൽ മുളക് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഞാനൊരു 1/4 സ്പൂണ് പെരുംജീരകം കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ 3 സവാളയാണ് എടുത്തിരിക്കുന്നത്. ഞാനത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സവാള പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതാണ്.
സവാള നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നമുക്ക് അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്.
ഇതിലേക്കായിട്ട് 1.5 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതിലേക്കായിട്ട് നമുക്ക് 1 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 1.25 സ്പൂണ് ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കായിട്ട് 1/2 സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതോടൊപ്പം 1/2 സ്പൂണ് കുരുമുളക് പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്.
നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അതിലേക്ക് ഞാൻ അല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചൊന്ന് വേവിച്ചെടുക്കേണ്ടതാണ്.
നമുക്കിനി മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ ഉലർത്തിയത് ഏകദേശം റെഡിയായി തുടങ്ങുന്നുണ്ട്. ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഞാനിതിലേക്ക് അല്പം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. മസാലയുടെ എന്തിനെങ്കിലും കുത്തലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറി കിട്ടുന്നതാണ്. അതിനേക്കായിട്ട് ഞാൻ അല്പം തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചിക്കൻ ഉലർത്തിയത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാവുന്നതാണ്.
ഞാനൊരു പാത്രത്തിലേക്ക് വിളമ്പിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.